ഹായ് ഹലോ, ഇത്തവണ നമുക്ക് പുതിയൊരു ചെടി പരിചയപ്പെട്ടാലോ? പുതിയ ചെടിയെന്ന് പറയത്തില്ല, കഴിഞ്ഞ വർഷം ഈ ഒരു സമയമായപ്പോൾ നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്ന പോം പോം ജമന്തി അഥവാ ബോൾ ജമന്തി നമുക്ക് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നാല് കളേഴ്സിലാണ് ഈ ജമന്തികൾ വരുന്നത്. ഇത് കോംബോ ഓഫറായിട്ടാണ് നമ്മൾ നൽകുന്നത്. ഇത്തവണ സിംഗിൾ പ്ലാന്റ് ആയിട്ട് നൽകുന്നില്ല, നാല് പ്ലാന്റിൻ്റെ കോംബോ ആയിട്ട് തന്നെ വാങ്ങണം കേട്ടോ. കഴിഞ്ഞ തവണ നമ്മൾ ഒരുപാട് പേർക്ക് ഈ പ്ലാന്റ്സ് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർക്കെല്ലാം ഇപ്പോഴും ഫ്ലവറായി നിൽക്കുന്നുണ്ടെന്നുള്ള ഫീഡ്ബാക്ക് കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് നമുക്ക് വരുന്നത് വൈറ്റ്, അതുപോലെ തന്നെ ഈ ഒരു ഡാർക്ക് മജന്ത കളറ്, പിന്നെ യെല്ലോ ഗ്രീനാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പോം പോം ജമന്തി നമുക്ക് അത്യാവശ്യം നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് നട്ടുവെക്കേണ്ട ഒരു പ്ലാന്റാണ്. രാവിലെയും വൈകുന്നേരവും നിർബന്ധമായിട്ടും ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. നല്ലപോലെ വെള്ളം വേണം. പോട്ട് മിക്സ് ആയിട്ട് നൽകേണ്ടത് നല്ല മണ്ണും ചാണകപ്പൊടിയും എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് വേണം പോട്ട് മിക്സ് ആയിട്ട് നൽകാൻ വേണ്ടി. നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റ് വിത്ത് ഫ്ലവേഴ്സ് അടങ്ങുന്ന പ്ലാന്റ് ആയിരിക്കും അയച്ചു തരുന്നത്. ഫ്ലവറൊക്കെ ഒന്ന് മൂത്ത് കഴിഞ്ഞ് പഴകി കഴിയുമ്പം അതിൻ്റെ ഫ്ലവറിൻ്റെ തൊട്ട് താഴെ ഭാഗമായിട്ട് നിങ്ങൾ കട്ട് ചെയ്ത് ശ്രമിക്കണം കേട്ടോ. കട്ട് ചെയ്താൽ മാത്രമേ അതിൻ്റെ ചുവട്ടിൽ നിന്ന് പുതിയ പുതിയ തളിർപ്പുകൾ കയറി വരുള്ളൂ. അപ്പോൾ നമ്മൾ തരുന്ന പ്ലാന്റ്സിൻ്റെ സൈസ് കാണിച്ചു തരാം. എല്ലാ ഫ്ലവേഴ്സ് അടങ്ങുന്ന ദാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ്. ഇതിൽ ഈ റെഡ് നമുക്കില്ല, അതിന് പകരം ഗ്രീനാണ് ഇത്തവണ കോംബോ ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. നാല് പ്ലാന്റിനും കൂടി നമുക്ക് കേരളത്തിലെവിടെയും കൊറിയർ ചാർജ് അടക്കം നാനൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്യാം.